ദേശീയപാതയുടെ പ്രവൃത്തി പൂർത്തിയായ ശേഷം സുഖമായി യാത്ര ചെയ്യാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ബൈക്കുകൾക്കും ഓട്ടോറിക്ഷകൾക്കും ആറുവരി പാതയിൽ പ്രവേശനമുണ്ടാവില്ലെന്ന നിർദ്ദേശം വന്നത്. ഏറെ ചർച്ചയായിരുന്ന ഒരു വിഷയമായിരുന്നു അത്. അങ്ങനെ സംസ്ഥാനത്തെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വരെ ഇടയാക്കിയ പ്രശ്നത്തിന് ഒടുവിൽ പരിഹാരമായിരിക്കുകയാണ്. ബൈക്ക് യാത്രക്കാർക്ക് ഏറെ ആശ്വാസം നൽകുന്ന റിപ്പോർട്ടുമായാണ് ദേശീയപാത അതോറിറ്റി എത്തിയത്. കേരളത്തിലെ ദേശീയപാതയിൽ ബൈക്കുകൾക്കും ഓട്ടോറിക്ഷകൾക്കും സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തില്ല. എന്നാൽ IRC ചട്ടങ്ങൾ പ്രകാരം പ്രധാന എക്സ്പ്രസ് വേകളിലും ആറുവരി ഹൈവേകളിലും ചെറുവാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഡൽഹിയെ ഗുഡ്ഗാവുമായി ബന്ധിപ്പിക്കുന്ന ദ്വാരക എക്സ്പ്രസ് വേകളിൽ ബൈക്കുകളടക്കമുള്ള ചെറുവാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല. എന്നാൽ കേരളത്തിന്റെ സാഹചര്യം തികച്ചും വ്യത്യസ്തമാണെന്നാണ് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 66 നവീകരണം പൂർത്തിയായാൽ ബൈക്കുകൾക്കും ഓട്ടോറിക്ഷകൾക്കും സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തില്ലെന്നും ഇവർ വ്യക്തമാക്കി. 60 മീറ്റർ വീതിയുള്ള ഹൈവേകളിൽ ഇത്തരം വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തണമെന്നാണ് ചട്ടത്തിൽ പറയുന്നത്. എന്നാൽ കേരളത്തിലെ ദേശീയപാത 45 മീറ്ററാണ് നിർമ്മിക്കുന്നത്. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെയുള്ള 644 കിലോമീറ്റർ ദൂരത്തിൽ ദേശീയപാതയ്ക്കൊപ്പം ഇരുവശത്തും സർവീസ് റോഡുകളും നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ സർവീസ് റോഡുകൾ തന്നെയില്ല. വാഹനങ്ങൾക്ക് എല്ലായിടത്തു നിന്നും ദേശീയപാതയിലേക്ക് പ്രവേശിക്കാനും എക്സിറ്റ് ചെയ്യാനും കഴിയില്ല. യു ടേൺ എടുക്കാനോ സിഗ്നൽ സംവിധാനമോ റോഡിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. കൂടാതെ കേരളത്തിലെ വലിയൊരു വിഭാഗം ആളുകളും ബൈക്കുകളും ഓട്ടോറിക്ഷകളും ഉപയോഗിക്കുന്നതാണെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം വാഹനങ്ങൾക്ക് സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയാൽ ജനങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിക്കും. ചെറുവാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ സർവീസ് റോഡുകൾ പോരാതെ വരുമെന്ന് അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം ദേശീയപാതയിൽ ചെറിയ വാഹനങ്ങളെ നിയന്ത്രിക്കണമെന്ന വാദവും ഉയരുന്നുണ്ട്. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളുള്ള ഹൈസ്പീഡ് ട്രാക്കിൽ ഇത്തരം വാഹനങ്ങൾ കയറിയാൽ വലിയ അപകടങ്ങൾക്കും സാധ്യത ഉണ്ട്.